ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും വീട്ടിൽ ഇലയട ഉണ്ടാക്കാറുണ്ടല്ലോ. നമുക്കിന്നിവിടെ ഗോതമ്പ് മാവിലുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇലയട ഉണ്ടാക്കാം. അതിനായിട്ട് ഗോതമ്പ് മാവ്, തേങ്ങ, ശർക്കര, ഉപ്പ്, ഇല എല്ലാം വേണം. ഈ കപ്പിൽ 3 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ കപ്പിൽ തന്നെ 2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. അടുത്ത് 2 കപ്പ് ശർക്കര. ശർക്കരയും മധുരം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കാൻ വേണ്ടി വയ്ക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. അങ്ങനെ സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ശർക്കര തിളച്ച് വരുന്ന ശേഷം തീ അല്പം കുറച്ച് കൊടുക്കാം. പിന്നെ ആ ചെറിയ തീയിലിരുന്ന് ബാക്കി ഉരുകി വരണം. അപ്പോഴേക്ക് നമുക്ക് ഇല എടുത്ത് വയ്ക്കാം. ഇല നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഇലയാണ്. അങ്ങനെ ശർക്കര എല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന ആ ഗോതമ്പ് മാവും തേങ്ങയും കൂടെ ഇട്ട് വച്ചിരുന്ന പാത്രത്തിലേക്ക് ഈ ചൂടോടെ തന്നെയാണ് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പ് വെച്ച് അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലുള്ള വേസ്റ്റൊന്നും അതിൽ വീഴില്ല. ശർക്കര പാനി തണുത്തതിന് ശേഷം ഒഴിക്കാതെ അതേ ചൂടോടെ തന്നെയാണ് മിക്സിയിലേക്ക് ഒഴിക്കേണ്ടത്. ഒരു സ്പൂൺ വെച്ച് നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായി പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും മാവ് ചേർക്കേണ്ടി വരും. മറ്റത് കുറേശ്ശെ ഒഴിച്ച് ചെയ്താൽ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇതാ ഇനി അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇഡലി ചെമ്പ് തയ്യാറാക്കി വെക്കാം. മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് കുഴച്ച് നല്ല പരുവത്തിലെടുക്കണം. കണ്ടോ, ഈ കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഇലയിലേക്ക് വെച്ച് പരത്തി കൊടുക്കാം.
കുറേശ്ശെ എടുത്ത് പരത്തി കൊടുക്കാം. അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല മടക്കി രണ്ടായിട്ട് മടക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ മാവ് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ നൈസായിട്ട് കിട്ടത്തക്ക വിധം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇഡലി ചെമ്പിലേക്ക് എടുത്ത് വയ്ക്കാം. അങ്ങനെ ഓരോന്നും ഇതേപോലെ ചെയ്ത് എടുക്കാം. അങ്ങനെ എല്ലാ മാവും ഇലയിലേക്ക് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഈ ഇലയെല്ലാം ഒന്ന് ഒതുക്കി നല്ല ടൈറ്റായിട്ട് അടച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റവിൽ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് വേവിക്കണം. അങ്ങനെ ഇത് അടിപൊളിയായിട്ടുള്ള ഇലയട റെഡിയായിട്ടുണ്ട്. 4 മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, ഇലയിൽ നിന്നും പെട്ടെന്ന് തന്നെ അത് ഇളകി വരുന്നുണ്ട്. ഇലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയൊന്നും ചെയ്യുന്നില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും കമൻറ്റ്സ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.